നാട്ടുകാർ അല്പം ഭയത്തോടെ കാണുന്ന ഒഴിഞ്ഞുകിടക്കുന്ന വീടുകളും മറ്റും പല രാജ്യങ്ങളിലുമുണ്ട്. ഇന്ത്യയിലുമുണ്ട് അത്തരം കെട്ടിടങ്ങൾ. ഷിംലയിലെ Charleville Mansion, വടക്കൻ കൊൽക്കത്തയിലെ Pudhulbari House തുടങ്ങിയവയൊക്കെ ഇക്കൂട്ടത്തിലുണ്ട്. എന്നാൽ ഇന്ത്യയിലെ ഏറ്റവും പേടിപ്പെടുത്തുന്ന സ്ഥലമെന്നു കണക്കാക്കപ്പെടുന്നത് rajasthan ഇലെ ഭാൻഗർ കോട്ടയാണ്. കോട്ടകളുടെയും കൊട്ടാരങ്ങളുടെയും നാടാണ് rajasthan. സംസ്ഥാനത്തെ ആൾവാർ മേഖലയിലാണ് ആളുകളെ നൂറ്റാണ്ടുകളായി പേടിപ്പിക്കുന്ന ഈ കോട്ട നിലനിൽക്കുന്നത്. പ്രശസ്തമായ സരിസ്ക കടുവാ സങ്കേതത്തിന്റെ അതിർത്തിയിൽ. 17-ാം നൂറ്റാണ്ടിൽ പണികഴിപ്പിച്ച ഈ കോട്ടയുടെ നഗരത്തിനു പിന്നിലുള്ള കഥയും ആളുകളുടെ പ്രേതാനുഭവങ്ങളും ലോകം മുഴുവൻ പ്രസിദ്ധമാണ്. ഈ കഥകളൊന്നും സത്യമാണെന്ന് യാതൊരു ഉറപ്പുമില്ലെങ്കിലും എന്നാൽ പ്രേതകഥകൾക്കപ്പുറം ഒരുപാട് ചരിത്രമുറങ്ങുന്ന സ്ഥലം കൂടിയാണ് ഭാൻഗഡ്. അക്ബറിന്റെ രാജസഭയിലെ നവരത്നങ്ങളിലൊരാളായ മധോ സിംഗ് തന്റെ മകൻ മാൻസിംഗിനായാണ് ഈ കോട്ട പണിതത്. ഇതിന്റെ വസന്തകാലത്ത് 10,000-ത്തിലധികം ആളുകൾ ഈ കോട്ടയിൽ കഴിഞ്ഞിരുന്നു. എന്നാൽ ചരിത്രത്തിന്റെ ഇടവേളകളിലെപ്പോഴോ ഈ കോട്ട നഗരത്തിൽ ആളില്ലാതാക്കുകയായിരുന്നു. എന്തോ കാരണം കൊണ്ട് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ നിയന്ത്രണത്തിലുള്ള ഈ കോട്ടയിൽ സൂര്യോദയത്തിനു മുൻപും സൂര്യാസ്തമയത്തിനു ശേഷവും പ്രവേശിക്കുന്നത് ASI വിലക്കിയിട്ടുണ്ട്. രാത്രിയിൽ കോട്ടയ്ക്കുള്ളിൽ നിന്നും ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ടെന്നും ഉറക്കെ ഒച്ചവെച്ചു ചീറിയ ശേഷം പൊടുന്നനെ പൊട്ടിക്കരയുന്ന സ്ത്രീശബ്ദം കേട്ടെന്നുമൊക്കെ ചിലർ പറഞ്ഞിട്ടുണ്ട്. കോട്ടയ്ക്കു സമീപം നടന്നവർ പൊടുന്നനെ പ്രത്യക്ഷപ്പെടുന്ന പ്രകാശങ്ങളും ക്ഷണനേരം കൊണ്ട് തെന്നിമറയുന്ന രൂപങ്ങളും കണ്ടു. കോട്ടയ്ക്കുള്ളിൽ കടന്നവരിൽ ചിലർ ഇരുട്ടിൽ പെട്ടെന്നൊരു കൈ വന്നു തങ്ങളെ വീശിയടിച്ചതായും പറഞ്ഞു. വേറെ ചിലർ ഇന്നു ഭൂമിയിലില്ലാത്ത തരം പെർഫ്യൂമുകളുടെയും സുഗന്ധം കോട്ടയ്ക്കുള്ളിൽ ഉണ്ടായിരുന്നുവെന്നു പറഞ്ഞു. ഇതൊക്കെ സത്യമോ മിഥ്യയോ എന്ന് ആർക്കും അറിയില്ല. ഭാൻഗർ ഇന്നും rajasthan ഇലുണ്ട്. വളരെ പണ്ട് ഭാൻഗർ കോട്ടയിൽ രത്നാവതി എന്ന അതിസുന്ദരിയായ രാജകുമാരി പാർത്തിരുന്നു. രത്നാവതിക്ക് വിവാഹപ്രായമായി. പല നാടുകളിൽ നിന്ന് രാജകുമാരന്മാർ അവളെ ഭാര്യയാക്കണമെന്ന ആഗ്രഹത്തോടെ രാജാവിന് സമീപം ആലോചനകളുമായി എത്തി. എന്നാൽ ആയിടെ അവിടെ വന്നുചേർന്ന ഒരു ദുർമന്ത്രവാദിയായ സിംഗിയ രത്നാവതിയെ കണ്ട് ആകൃഷ്ടനായി. എങ്ങനെയും അവളെ സ്വന്തമാക്കണമെന്ന ആഗ്രഹം അയാളിൽ ഉറച്ചു. നേരിട്ട് ചെന്ന് ചോദിച്ചാൽ രാജാവ് വിവാഹം കഴിച്ചു തരില്ല. അതിനാൽ ദുർമന്ത്രവാദത്തിലൂടെ രത്നാവതിയെ സ്വന്തമാക്കാൻ സിംഗിയ തുനിഞ്ഞു. ആയിടയ്ക്ക് ചന്തയിൽ വെച്ച് രത്നകുമാരിയുടെ ദാസിയെ സിംഗിയ കണ്ടു. രത്നാവതിക്ക് തലയിൽ തേക്കാൻ എണ്ണ വാങ്ങാൻ വന്നതായിരുന്നു അവൾ. ദാസി വാങ്ങിയ എണ്ണയിൽ ദുർമന്ത്രവാദി കുറെ മന്ത്രക്രിയകൾ ചെയ്തു. അതു തലയിൽ തേച്ചാൽ രത്നാവതി മന്ത്രവാദിയെ ഭർത്താവായി സ്വീകരിക്കേണ്ടിവരും. എന്നാൽ രത്നാവതി ബുദ്ധിമതിയായിരുന്നു.
അവൾ ആ എണ്ണ തലയിൽ തേച്ചില്ല. പകരം തറയിൽ ഒഴിച്ചു. എണ്ണ വീണ മണ്ണ് ചുരുണ്ടു കട്ടികൂടിയ ഒരു പാറയായി മന്ത്രവാദിയുടെ നേർക്ക് ഉരുണ്ടെത്തിയെന്നും അതിടിച്ചു മന്ത്രവാദി മരിച്ചെന്നുമാണ് കഥ. എന്നാൽ മരിക്കുന്നതിനു മുൻപ് മന്ത്രവാദി ഭാൻഗറിനെ കഠിനമായി ശപിച്ചു. നശിച്ചുപോകട്ടെ എന്നായിരുന്നു ശാപം. ഇതിന്റെ ഫലമോ എന്തോ തൊട്ടടുത്ത വർഷം തന്നെ അയൽ രാജ്യമായ അജബ്ഗഡ് ഭാൻഗറിനെ ആക്രമിച്ചു. രക്തരൂക്ഷിതമായിരുന്നു ആ പോരാട്ടം. ഭാൻഗറിലുള്ള എല്ലാവരും അജബ്ഗഡ് സൈന്യത്തിന്റെ വാളിനിരയായി. രത്നാവതിയും കോട്ടയ്ക്കുള്ളിൽ കൊല്ലപ്പെട്ടു. ഭാൻഗറിനെക്കുറിച്ചുള്ള കഥകളിലൊന്ന് ഇങ്ങനെയുമാണ്.